Welcome back to Tripping with EJ. അപ്പോൾ സമയം ഇപ്പോൾ 9:30 മണിയായി. ഞങ്ങളിതാ ജമ്മുന്ന് ശ്രീനഗറിലേക്കാണ് ഇന്ന് പോകുന്നത്. അപ്പം നമ്മൾ ഈ ജമ്മു കാശ്മീർ എന്ന് പറയുന്ന യൂണിയൻ ടെറിട്ടറീൻ്റെ വിൻ്റർ ക്യാപിറ്റലാണ് ഈ ജമ്മു എന്ന് പറയുന്നത്. പിന്നെ ജമ്മു അത്യാവശ്യം നല്ല റഷുള്ള സിറ്റിയാണ് കേട്ടോ. പിന്നെ നമ്മളെപ്പോഴും ഈ കാശ്മീരിൽ നിൽക്കുന്ന സമയത്ത് ഈ ഒരു ആൾട്ടിറ്റ്യൂഡിനനുസരിച്ചിട്ടാണ് ഓരോ സ്ഥലത്തെയും നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ജമ്മു എന്ന് പറയുന്നത് 300 to 400 metre ഹൈറ്റിലാണ് ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് ക്ലൈമറ്റും കാര്യങ്ങളൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഇവിടെ ഭയങ്കര നോർമലായിട്ടാണ് കാര്യങ്ങളൊക്കെ പോകുന്നത്. ക്ലൈമറ്റും വലിയ സീനൊന്നുമില്ല കേട്ടോ. പിന്നെ നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും സിറ്റീനെ ബേസ് ചെയ്തിട്ട് റൂം എടുക്കാം. നമ്മൾ കേരളത്തിലെ പോലെയുള്ള അധിക സ്ഥലങ്ങളിലും കുറച്ച് സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയായിരിക്കും, പിന്നെ ഒരു സിറ്റി, പിന്നെയും കുറേ സ്ഥലം ഒഴിഞ്ഞു കിടക്കുകയായിരിക്കും. അപ്പം നമ്മൾ ലേറ്റായി കഴിഞ്ഞിരിക്കുകയാണെങ്കിലൊക്കെ വഴിയൊക്കെ തെറ്റിപ്പോയാൽ ഭയങ്കര ബുദ്ധിമുട്ടാവും. അപ്പോൾ കഴിയുന്നത് നമ്മൾ സിറ്റി ബേസ് ചെയ്തിട്ട് എപ്പോഴും റൂം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാശ്മീരിൽ നമ്മൾ റൂം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ടെമ്പറേച്ചർ, നമ്മൾ പോവാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തെ ടെമ്പറേച്ചർ ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്യാം. ഇന്നലെ രാത്രി ഞങ്ങൾ ജമ്മുവിൽ ടെമ്പറേച്ചർ ചെക്ക് ചെയ്തപ്പോൾ 22 ഡിഗ്രി ആയിരുന്നു. പിന്നെ ശ്രീനഗറിൽ ചെക്ക് ചെയ്തപ്പോൾ അവിടെ 11 ഡിഗ്രി ആയിരുന്നു. അപ്പം എപ്പോഴും ടെമ്പറേച്ചർ നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് സ്യൂട്ടായിട്ടുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ ധരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുക. പിന്നെ നമ്മൾ കാശ്മീർ ബോർഡർ കടന്ന് തൊട്ടിട്ട് നമ്മളെ പ്രീപെയ്ഡ് കണക്ഷൻ സിമ്മുകളെല്ലാം കട്ടായിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ശരിക്കും ഈ പോസ്റ്റ് പെയ്ഡ് സിമ്മുകൾ മാത്രമേ വർക്ക് ചെയ്യണുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ജമ്മു വിസിറ്റ് ചെയ്യാൻ, ജമ്മു അല്ല കാശ്മീർ വിസിറ്റ് ചെയ്യാൻ നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു പോസ്റ്റ് പെയ്ഡ് കണക്ഷൻ ഉണ്ടെങ്കിൽ കയ്യിൽ വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ വന്നിട്ട് ഇവിടുന്ന് ഒരു പോസ്റ്റ് പെയ്ഡ് സിം എടുത്താൽ മതി. എന്നാൽ നമുക്കിവിടെ അത് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിവിടെ വന്ന തൊട്ട് നമ്മളെ വീട്ടുകാരൊക്കെ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം, അവിടെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ടെന്ന്. പക്ഷേ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, ഇവിടെ യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ആളുകളൊക്കെ അവരെ ലൈഫായിട്ട് പോകുന്നുണ്ട്, പിന്നെ ആർമി അവരെ സൈഡായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ പത്രം വായിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ആ ഏരിയ മൊത്തം പ്രശ്നമാണെന്ന്. ശരിക്കും അങ്ങനെയല്ല കേട്ടോ. പ്രശ്നങ്ങൾ ഉണ്ടാവാം ചില ചില സ്ഥലത്ത്. പക്ഷെ നമ്മളിരുന്ന് വായിക്കുന്ന സമയത്ത് നമ്മളെ മൈൻഡിൽ മൊത്തം നെഗറ്റീവ് കാര്യങ്ങൾ വരുന്നതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇതുവരെ ഇവിടെ ഒരു പ്രശ്നവും ഫീൽ ചെയ്തിട്ടില്ല കേട്ടോ.
ഇവിടെ ജമ്മുവിൽ IIT ഉണ്ട്, Jammu Institute of Medical Science ഉണ്ട്, ഒരുപാട് നല്ല കിടിലൻ ഹോട്ടലുകളുണ്ട്. അങ്ങനെ എല്ലാ ഫെസിലിറ്റീസും ഞങ്ങളിവിടെ കണ്ടു കേട്ടോ.
കാശ്മീർ ഞാൻ എന്റെ കണ്ണുകൊണ്ട് കണ്ടു.
അത് സഫലമായി. അത് എന്റെ കണ്ണുകൊണ്ട്
ചുവന്ന മലകളും
പൊങ്ങുന്ന താഴ്ന്നകളും
എന്ത്
പൊങ്ങുന്ന പൊങ്ങുന്ന നിലകളും.
ഇപ്പം കേട്ട ഈ സംസാരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇത് ഈ കാശ്മീരിൻ്റെ ബ്യൂട്ടി കണ്ടപ്പം ഈജേൻ്റെ അവൻ്റെ പപ്പൻ്റെയും മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് വന്നതാണ് കേട്ടോ. സത്യം തന്നെയാണത്. ഇവിടുത്തെ ഭംഗി നമുക്ക് ക്യാമറയിൽ ഒപ്പിയെടുക്കാൻ കഴിയില്ല, അതിന് മുകളിലേക്കാണ് ഇവിടുത്തെ കാര്യങ്ങൾ. നമ്മൾ വയനാട്ടിൽ മാത്രമല്ല, ഇങ്ങ് അറ്റത്ത് കാശ്മീരിൽ ഇതാ കിടക്കുന്ന ചോല, ആ പാറൻ്റെ മുകളിൽ കൂടി ഒഴുകി വരുന്ന ആ വെള്ളം, അതിൻ്റെ തണുപ്പ്, അത് രണ്ടൊന്ന് വേറെ തന്നെ കേട്ടോ. ഇത് ജമ്മുന്ന് ശ്രീനഗറിലേക്ക് പോകുന്ന റൂട്ടാണ് കേട്ടോ. പിന്നെ ഇവിടെ വന്ന് ജമ്മുവിൽ വന്നു കഴിഞ്ഞാൽ അറിയാലോ ഇവിടുത്തെ ഒരു ജോഗ്രഫി. ഇവിടെ ഒരുപാട് മൗണ്ടെയിൻസ് വരുന്നുണ്ട്. പിന്നെ ഒരുപാട് മലയിടുക്കുകൾ വരുന്നുണ്ട്. ഇതൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഇങ്ങനെ ഈ റോഡ് എന്നുള്ള കാര്യങ്ങളൊക്കെ കൺസ്ട്രക്റ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണെങ്കിലും ചിലപ്പം എന്തെങ്കിലും വല്ല ഉരുൾപൊട്ടലോ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ അതൊക്കെ അവിടുന്ന് പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എല്ലാ സമയത്തും ഇവിടെ റോഡിന് എന്തെങ്കിലും അപകടങ്ങളൊക്കെ സംഭവിക്കാം, മീൻസ് റോഡിന് എന്തെങ്കിലും കേടുപാടുകളൊക്കെ വരാം. അതുപോലെ തന്നെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിൻ്റെ ഒരു സൈഡിൽ ഇവിടെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ റോഡിൻ്റെ നന്നാക്കൽ പരിപാടികൾ ഇങ്ങനെ നടന്നുകൊണ്ട് നിൽക്കും. പിന്നെ ഈ ട്രാവലേഴ്സിനുണ്ടല്ലോ ഓഫ് റോഡ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. അപ്പം ഓഫ് റോഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ജമ്മുവിൽ ഒരുപാട് റൂട്ടുണ്ട് ഓഫ് റോഡ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട്. ഈ കാണുന്നത് JCB ഇവിടെ നിലവിലുള്ള റോഡ് പൊളിച്ച് നീക്കുകയാണ്. കാരണം ഇവിടെ റോഡിൻ്റെ വീതി കൂട്ടിങ്ങോണ്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെ കാശ്മീരിൻ്റെ മുഖം ഫുള്ളായിട്ട് മാറാൻ പോവുകയാണ്. ഇത് എന്താ വെച്ചാൽ ഇതുവരെ കാശ്മീർ മറ്റുള്ള ഭാഗങ്ങളായിട്ട് വ്യത്യാസപ്പെട്ടിട്ടാണ് നിന്നിരുന്നത്, അവർക്ക് സ്വന്തമായിട്ടൊരു കോൺസ്റ്റിറ്റ്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ ഇനി തൊട്ടിട്ട് കാശ്മീരിൽ പുതിയ ലോസ് വഴി പുറത്ത് നിന്നുള്ളവർക്ക് വരാനും പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടീസ് വാങ്ങിക്കാനും എല്ലാത്തിനുമുള്ള ലോ പാസ്സായിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ വൈകാതെ തന്നെ ഇവിടെ ശരിക്കും എല്ലാവർക്കും എത്താൻ പറ്റുന്നുള്ള രീതിയിലുള്ള ഒരു നല്ല ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് മാറും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതിൻ്റെ എല്ലാവിധ സൈൻസും നമുക്കിവിടെ എവിടെ നോക്കുമ്പോഴും കാണാൻ കഴിയുന്നുണ്ട്.
ഇത് നമ്മളെ ജമ്മുന്ന് ശ്രീനഗറിലേക്ക് വരുമ്പോഴുള്ള ഏറ്റവും ബിഗ്ഗസ്റ്റ് ടണലാണ്. ചേനാനി ടണൽ എന്നാണ് ഇതിനെ പറയാ. അടിപൊളി ടണലാണ് കേട്ടോ, ഒരു രക്ഷയില്ല. 50 കിലോമീറ്റർ ആണ് മിനിമം സ്പീഡ്.
ഈ ടണലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വലിയൊരു മൗണ്ടെയിന് തുറന്നിട്ടാണ് ഇങ്ങനെ ഒരു ടണൽ ഉണ്ടാക്കിയത്. പിന്നെ ഇവിടെ ഓക്സിജൻ ഫെസിലിറ്റി ഭയങ്കര കുറവാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഉള്ളിൽ വലിയ വലിയ ഫാനുകൾ വെച്ചിട്ടുണ്ട്. പിന്നെ കോൾ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പുറത്തേക്ക് എത്താനുള്ള എമർജൻസി എക്സിറ്റുകളുണ്ട്. അപ്പോൾ ഓരോ 50 മീറ്റർ കഴിയുമ്പോഴും ഈ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഭയങ്കര സേഫാണ് ഈ ടണൽ. പിന്നെ നമ്മളെ എല്ലാ ടണലും കാശ്മീരിലെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറൽ പ്രോജക്ട്സും നടത്തുന്നത് BRO ആണ്, ബോർഡർ റോഡ് ഓർഗനൈസേഷൻ.
ഫൈനലി ഞങ്ങൾ ചേനാനി ടണലിൻ്റെ പുറത്തെത്തി. പിന്നെ ഈ കാശ്മീരിലെ ഈ ട്രാവലോഗ്സൊക്കെ കാണുന്ന സമയത്ത് ഞാൻ എപ്പോഴും നോട്ടീസ് ചെയ്തിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഓരോ ടണലും കഴിയുമ്പം അങ്ങോട്ടേക്ക് അതുവരെ ഉണ്ടായിരുന്നൊരു കണ്ടീഷൻ മാറുക ചെയ്യണേ. പിന്നെ പുതിയ കുറേ കാഴ്ചകളായിരിക്കും കാണുന്നത്. ഇതും അതുപോലെ തന്നെ ഇപ്പം വേറെ കുറേ പുതിയ പുതിയ കാഴ്ചകൾ കാണാൻ തുടങ്ങി. ഇനി ഇതുപോലെ എത്ര ടണലുണ്ട്, അതുപോലെ എന്തൊക്കെ കാഴ്ചകളുണ്ട് എന്നൊക്കെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ഇതിൽ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന കാഴ്ച ഒരു ഒന്നൊന്നര കാഴ്ചയാണ് കേട്ടോ. ഇത് നമ്മൾ ശ്രീനഗറിലേക്കുള്ള റൂട്ടാണ്. ഈ റൂട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വിചാരിച്ചാൽ ഒരു വണ്ടിക്ക് മാത്രം പോകാൻ കഴിയുന്ന സ്പേസേ ഉള്ളൂ. പിന്നെ റോഡിൻ്റെ ഒരു സൈഡിൽ ഭയങ്കര കൊക്കയാണ്, താഴെ കാണുന്നില്ലേ, നന്നായിട്ട് പിന്നെ നദി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. പിന്നെ ഈ ഒരു കഷ്ടിച്ചൊരു വണ്ടിക്ക് മാത്രം പോകാൻ സ്പേസ് ഉള്ളിടത്തൂടെ ഒരുപാട് ട്രക്കുകളുണ്ട്. പിന്നെ ഇവിടെ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ JK വണ്ടികളുണ്ടല്ലോ, അവരെ സ്ഥിരം റൂട്ടാണ് എന്നുള്ള കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷെ അവർ ഭയങ്കര സ്പീഡിലാണ് പോകുന്നത്. ഈ റോഡിൻ്റെ പല ഭാഗത്തും ഈ താഴേക്ക് വീഴാതിരിക്കാനുള്ള ആ ഒരു കെട്ട് പോലും കാണുന്നില്ല. ഇത് എൻ്റെ ലൈഫിൽ ഞാൻ ഇതേവരെ ഇങ്ങനെ ഒരു റൂട്ടിലൂടെ പോയിട്ടില്ല, ഇനി പോകുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. പിന്നെ ഇത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആട്ടോ. ഈ ഒരു റോട്ട് കണ്ട ശേഷം പിന്നെ എനിക്ക് ഏത് റോട്ട് കണ്ടാലും ഒരു പേടി തോന്നുന്നില്ല. പിന്നെ നമ്മൾ ഈ റോഡിൻ്റെ ഇടയ്ക്ക് കൂടെ പോകുന്ന സമയത്താണ് ഈ സൈഡിലൂടെ കണ്ടില്ലേ ഇങ്ങനെ ഈ ചെമ്മരിയാട്, പിന്നെ അതുപോലെ തന്നെ ഈ കുതിരകൾ, ഇതെല്ലാം ഇതിൻ്റെ ഇടയ്ക്ക് കൂടാണ് പോകുന്നത്. ഇത്തിരി പോകുന്നൊരു റോഡിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുക, അതിൻ്റെ ഉള്ളിലൂടെ നമ്മൾ പരിചയമില്ലാത്ത വഴിയിലൂടെ ഡ്രൈവ് ചെയ്യാം, ഇതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ പോകുന്ന ഈ ഒരു റൂട്ടുണ്ടല്ലോ, ഇതിൻ്റെ വിഷ്വൽസ് ഞാൻ എന്നെക്കൊണ്ട് കഴിയണ വിധം മൊത്തം ഞാനിതിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അത് എത്രമാത്രം നിങ്ങളിലേക്ക് എത്തും എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലും ഇതിൻ്റെ ഒരു ഭാഗം പോലും ഞാൻ കട്ട് ചെയ്യാനേ വിചാരിക്കുന്നില്ല കേട്ടോ. പിന്നെ ഓഫ് സൈഡ്, പിന്നെ അതുപോലെ തന്നെ അഡ്വഞ്ചർ ട്രിപ്പൊക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഇത് നോക്കിക്കോ, ഇതൊരു പോളി റൂട്ടാണ്. പിന്നെ അങ്ങനെ അഡ്വഞ്ചർ ട്രിപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വേഗം വന്നോ, അടിപൊളി റൂട്ടാണ്. ഇപ്പോൾ ഈ സൈഡിലൂടെ പോകുന്നത് ചെമ്മരിയാടാട്ടോ. ഈ ചെമ്മരിയാടിൻ്റെ തോലെടുത്തിട്ടാണ് ബ്ലാങ്കറ്റ്, അതുപോലെ തന്നെ കാശ്മീരിനെ ഫേമസ് ആയിട്ടുള്ള പഷ്മീന ഷോള്, അതവർ എന്താ പറയുക വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഹാൻഡിക്രാഫ്റ്റ് പ്രോഡക്ട്സാണ്. ഇതെല്ലാം ഇവിടാണ് അതിൻ്റെ ഒറിജിന്. അപ്പം പിന്നെ അതുപോലെ തന്നെ ഈ പാലുൽപ്പന്നങ്ങൾ, അതിനെല്ലാം ഇവിടെ മെയിനായിട്ട് ഈ മലമുകളിൽ ജീവിക്കുന്നവരെ ഒരു ജീവനോപാധി എന്ന് പറയുന്നത് ഈ ഒരു ആടുകളും അതിനോട് ചേർന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങളുമാണ്.
പിന്നെ ഈ റൂട്ട് പോകുന്ന സമയത്ത് നമുക്ക് ഈ JK വണ്ടികളുണ്ടാവും, അതായത് ടാക്സി വണ്ടികൾ. അതൊരു വല്ലാതെ എന്താ പറയുക, റാഷ് ഡ്രൈവിംഗ് ആണ്. അവർ ഹോൺ അടിച്ച് ഇങ്ങനെ വെറുപ്പിക്കും, സൈഡ് കൊടുക്കാനൊക്കെ പറഞ്ഞിട്ട്. അപ്പം അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല, കാരണം അവർ ഓരോ കസ്റ്റമേഴ്സിനെ നമ്മളെ ലേ പാക്കേജും അതുപോലെ തന്നെ നുബ്ര വാലി പാക്കേജൊക്കെ എടുത്ത് വരുന്നതാണ്. ആ കസ്റ്റമേഴ്സിന് തിരിച്ചു പോകാനുള്ള ഫ്ലൈറ്റ് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ടാണ് അവർ വരിക. അപ്പോൾ എവിടെയെങ്കിലും ബ്ലോക്ക് കുടുങ്ങിക്കഴിഞ്ഞാൽ അവരും കുടുങ്ങും. പക്ഷേ അങ്ങനെ ഹോൺ അടിച്ച് വെറുപ്പിക്കുന്ന സമയത്ത് നമ്മളെ സേഫ്റ്റിയും കൂടി നോക്കിയിട്ട് വേണം നമ്മളെ വണ്ടി സൈഡാക്കി കൊടുക്കാൻ. പാനിക്കായിട്ട് വണ്ടി നമ്മൾ സൈഡാക്കിയൊന്നും കൊടുക്കരുത്.
ഈ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് വര പോലെ ഇങ്ങനെ ചെറിയ ചെറിയ ലൈന് കാണുന്നില്ലേ നിങ്ങൾ? അതാണ് കേട്ടോ നമ്മൾ കയറി വന്ന റോഡ്.
ഇപ്പോൾ ഈ കാണുന്ന പോലെ ഒരുപാട് പാലങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇത്രയും ഒരു ഡിഫിക്കൽട്ട് റോഡ് ആവൂല എന്തായാലും 1-2 വർഷം കഴിയുമ്പോഴൊക്കെ ഇവിടെ. അപ്പം നോർമലി എല്ലാ ആളുകൾക്കും ഇവിടെ വിസിറ്റ് ചെയ്യാനും ഇവിടുത്തെ ഈ ഒരു ബ്യൂട്ടി ആസ്വദിക്കാനൊക്കെ അവസരം ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഞങ്ങളിത് വീണ്ടും ഒരു ടണലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് ബനിഹാൽ ടണൽ. പിന്നെ നമ്മളെ ഹിമാലയന്റെ താഴ്ഭാഗത്തായിട്ടാണ് ഈ ടണലുള്ളത്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബനിഹാൽ ടണലിലും എല്ലാവിധ ഫെസിലിറ്റീസും ഉണ്ട് കേട്ടോ. കോൾ ചെയ്യാനും പിന്നെ ഓക്സിജൻ അവൈലബിലിറ്റി ഉറപ്പുവരുത്താനുള്ള പിന്നെ വലിയ ഫാന്, then emergency exit എല്ലാം ഉണ്ട്. നന്നായിട്ട് മൂന്ന് ഭാഗത്തും നന്നായിട്ട് ലൈറ്റ്സും ഉണ്ട്. പിന്നെ ഈ ഒരു ടണലും കാര്യങ്ങളും അതിന്റെ ആ ഒരു ടെക്നോളജിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുവഴി വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. എന്നാൽ തന്നെ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ശരിക്കും അറിയാൻ പറ്റുള്ളൂ. ശരിക്കും ഇങ്ങനെ ഈ ടണൽ ഉണ്ടാക്കുന്ന സമയത്ത് ഇതിന്റെ മുകളിലുള്ള ഈ മൗണ്ടെയിൻസിന് ഒരു കുഴപ്പവും പറ്റുന്നില്ല. എന്നാലോ നമുക്ക് നമ്മളെ യാത്രയും കാര്യങ്ങളൊക്കെ എളുപ്പമാവുകയും ചെയ്യും. അപ്പം ആ ഒരു രീതിയിലുള്ള കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് പ്രകൃതിനെയും വേദനിപ്പിക്കണ്ട, പക്ഷേ മനുഷ്യർക്ക് മനുഷ്യരെ കാര്യങ്ങൾ ചെയ്യാനും പറ്റും. അപ്പം ഇങ്ങനത്തെ കുറേ കുറേ ടെക്നോളജീസും കാര്യങ്ങളൊക്കെ ഉള്ളത് നമുക്ക് ഒരുപാട് അഡ്വാൻറ്റേജാണ്. നമ്മളെ മുന്നിൽ ഒരു നല്ലൊരു ആക്സിഡൻറ്റ് നടന്നിട്ടുണ്ട്, ഒരു ട്രക്കും കാറും. പിന്നെ നമ്മൾ ഈ വരുന്ന വഴിയിൽ മഹാരാഷ്ട്ര മുതൽ തന്നെ റോഡിൽ പിന്നെ കാറ് അങ്ങനത്തെ വാഹനങ്ങളൊക്കെ കുറവാണ്.
വേറൊരു ട്രക്കുണ്ട് അവിടെ ഇടിച്ചെടുക്കാണ്.
അധികം വരുന്നത് ട്രക്കുകളാണ്. ഈ ട്രക്കുകൾ എന്ന് വെച്ചാൽ ഹെവി ലോഡായിട്ടാണ് അവ പോകുന്നത്. അപ്പോൾ കുറേ സമയത്ത് തന്നെ നമ്മൾ തന്നെ ശ്രദ്ധിച്ച ചില കാര്യങ്ങളുണ്ട്. ഇത് ഈ ട്രക്കിന്റെ ഉള്ളിൽ ഈ സാധനങ്ങളൊക്കെ ഒരു പ്രോപ്പറായിട്ട് വെക്കാത്ത കാരണം പല സമയത്തും പല സാധനങ്ങളും ഈ ട്രക്കിന്റെ ഗ്യാപ്പുകളിലൂടെ താഴേക്ക് വീഴുന്ന ഒരു പ്രശ്നം ഞങ്ങൾ കണ്ടിട്ടുണ്ടേനി. അപ്പം പിന്നെ അതുപോലെ തന്നെ ആണെങ്കിലും പിന്നെ ഈ കയറ്റം കയറുന്ന സമയത്തൊക്കെ ഈ ട്രക്കുകൾ പെട്ടെന്ന് ഇങ്ങനെ പിന്നോട്ടേക്ക് വരുന്നതും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പം ട്രക്കുകളെ പിന്നിൽ നമ്മൾ കഴിയുന്നതും പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നമ്മളൊന്ന് മാറാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് ഡ്രൈവ് ചെയ്യുക, അതായിരിക്കും ഏറ്റവും ബെറ്റർ. ഇത് ഈ ജമ്മു സൈഡിലുള്ള വീടുകളാണ്. ഈ വീടുകളുടെ എല്ലാം തന്നെ റൂഫ് ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയത്. അതെന്താ വിചാരിച്ചാൽ ഇവിടെ സ്നോ വീഴുന്ന സമയത്ത് ഈ സ്നോ ഈ ഷീറ്റ് വഴി പെട്ടെന്ന് തന്നെ താഴേക്ക് പോയിക്കോളും. അതുകൊണ്ടാണ് ഇവിടെ മൊത്തം ഈ ഷീറ്റ് ഇട്ടിട്ട് വീടുകൾ നിർമ്മിക്കുന്നത്.
നമ്മളെ കാശ്മീരിലുണ്ട് കേട്ടോ, റോഡിൻ്റെ സൈഡിലായിട്ട് ഇതാ ടെൻറ്റ് കെട്ടിയിട്ട് ഈ ക്ലൈമറ്റിലും കുറേ പേര് അവിടെ നിൽക്കുന്നുണ്ട്. നമുക്ക് തന്നെ തണുപ്പ് ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പം ഇങ്ങനെയൊക്കെ കണ്ടീഷനിൽ നിൽക്കുമ്പം അവരെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടം തോന്നുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയുള്ള എല്ലാവരുടെ എല്ലാ പ്രശ്നങ്ങളും എത്രയും പെട്ടെന്നൊക്കെ തീരട്ടെ. ഗവൺമെൻറ് ആണെങ്കിലും അവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടെ.
അപ്പം നമ്മളെ ദാൽ ലേക്കിൻ്റെ എക്സ്പ്ലനേഷനുമായിട്ട് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Bye bye.